ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് അപ്പോളോ ആശുപത്രിയിൽ വെച്ച് നടൻ മമ്മൂട്ടിയുടെ തെറാപ്പി സെക്ഷൻ ആരംഭിക്കുന്നത്. ക്യാൻസർ സംബന്ധമായ രോഗത്തെ തുടർന്ന് അദ്ദേഹം വളരെയധികം തന്നെ പെട്ടെന്ന് ചികിത്സ തേടിയിരിക്കുകയാണ്. കാരണം പെട്ടെന്ന് പ്രോട്ടോൺ തെറാപ്പി എടുത്തു കഴിഞ്ഞാൽ ഈ അസുഖം വളരെയധികം കുറയുമെന്നുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം എത്രയും പെട്ടെന്ന് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതെന്ന് പറയുന്നു. നമ്മുടെ നാടുകളിലൊക്കെ തന്നെയും ക്യാൻസറിനെ വളരെയധികം സുലഭമായി കാണുന്ന ഒരു തെറാപ്പിയാണ് റേഡിയേഷൻ. എന്നാൽ അവ പെട്ടെന്ന് കുറച്ചുകൂടി അധികം കാശ് ചിലവാക്കി കൊടുത്ത് കുറച്ചധികം തന്നെ ട്രീറ്റ്മെൻറ്റ് നടത്തി ചെയ്യുന്നതാണ് പ്രോട്ടോൺ ത്രീ തെറാപ്പി എന്ന് പറയുന്നത്. ഇതൊരു തെറാപ്പി സെക്ഷൻ ആണെങ്കിലും ഇത് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടും എന്നാണ് പറയപ്പെടുന്നത്. ക്യാൻസർ ഉള്ളവർക്ക് അല്ലെങ്കിൽ ചില ഭാഗങ്ങളിൽ പെട്ടെന്ന് നീക്കം ചെയ്യാൻ പറ്റുന്ന ക്യാൻസർ ഗ്രന്ഥികളിൽ ഈ തെറാപ്പി വളരെയധികം സഹായകരം തന്നെയാണ്. കുറച്ചധികം പൈസ ചെലവ് വരുമെങ്കിലും ഈ തെറാപ്പി വളരെയധികം ഉപയോഗിക്കാവുന്നതാണ്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് മമ്മൂട്ടിയെ തെറാപ്പിക്ക് കയറ്റിയത്. ഏകദേശം നാൽപ്പത്തിയഞ്ച് തൊട്ട് ഒരു മണിയോടെയാണ് മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്ന ഒരു തെറാപ്പിയാണിത്. അത് കഴിയുമ്പോഴേക്കും അദ്ദേഹം റെസ്റ്റ് എടുക്കണം. അതുകൊണ്ട് തന്നെ ചെന്നൈയിലെ വീട്ടിലാണ് ഇപ്പോൾ അദ്ദേഹവും സുൽഫത്തും താമസിക്കുന്നത്. ആശുപത്രിയിൽ അഡ്മിറ്റാകുന്ന കാര്യം നടക്കുന്നതല്ല. ഇങ്ങനെ അത് വളരെയധികം പ്രയാസകരമാണെന്ന് എല്ലാവർക്കും അറിയാം. മമ്മൂട്ടി എന്നൊരു നടൻ തന്നെ അവിടെ എത്തുമ്പോൾ അത് എല്ലാവരെയും അറിയിക്കുകയും അവിടെ ജനാവലി തന്നെ ഉണ്ടാവുകയും ചെയ്യും. അത് മറികടക്കാൻ വേണ്ടിയും ആശുപത്രി അധികൃതർക്ക് എളുപ്പമുണ്ടാകാനും തന്നെ മമ്മൂട്ടി ചെന്നൈയിലെ വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആശുപത്രിയിൽ നേരെ ഇറങ്ങി ചെന്നൈയിലെ സ്വന്തം വസതിയിലേക്ക് പോകാൻ സാധിക്കും. അതിലൂടെ തന്നെ ആശുപത്രിയിൽ നിന്നും പെട്ടെന്ന് റെസ്റ്റ് നേടാനും സാധിക്കുമെന്ന് പറയും. പതിനൊന്ന് മണിക്ക് അകത്ത് കയറ്റിയ മമ്മൂട്ടിയെ പുറത്തിറക്കാൻ തന്നെ ഒരു മണിക്കൂറിലധികം സമയമെടുത്തു. ഇന്ന് ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് തന്നെയാണ് ഇത്രയും അധികം സമയമെടുത്തതെന്ന് വിചാരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. തെറാപ്പിയുടെ ആദ്യത്തെ ദിവസം ബോഡിയും മനുഷ്യനുമൊക്കെ അതുമായി പൊരുത്തപ്പെടാൻ കുറച്ച് സമയമെടുക്കും. അതിനുള്ള സമയം തന്നെയാണ് ഇന്ന് മമ്മൂട്ടി എടുത്തത്. അദ്ദേഹം വളരെയധികം സന്തോഷത്തോടെയാണ് പുറത്തേക്ക് ഇറങ്ങി വന്നത്. അദ്ദേഹത്തിൻ്റെ സന്തോഷം കണ്ടപ്പോൾ തന്നെയാണ് കൂടെയുള്ളവർക്കും കൂടുതൽ സന്തോഷമായതെന്ന് പറയുന്നു. ആരാധകരുടെ പ്രിയപ്പെട്ട വാക്കുകൾ തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. മമ്മൂട്ടിക്ക് വേണ്ടി ഉറ്റ സുഹൃത്തും നടനുമായ മോഹൻലാൽ ശബരിമലയിൽ ദർശനം നടത്തിയതും അതുപോലെ വഴിപാട് നടത്തിയതും എല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ വാർത്തകളായിരുന്നു. ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ ഏറ്റവും ആഴം മനസ്സിലാക്കി തരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു അത്. നിരവധി പേരാണ് മമ്മൂട്ടിയുടെ അസുഖം മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ മമ്മൂട്ടിക്ക് പഴയ ജീവിതത്തിലേക്ക് തിരിച്ചെത്താൻ സാധിക്കട്ടെ എന്നാണ് എല്ലാ ആരാധകരും പ്രാർത്ഥിക്കുന്നത്.